ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ എങ്ങനെയാണ് monetization ആയത് എന്ന് പറയുവാൻ വേണ്ടിയാണ്. പിന്നെ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു മൊബൈൽ ഷോപ്പായിരുന്നു. ഏകദേശം ഒമ്പത് വർഷമായിട്ട് മൊബൈൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നനച്ചിരിക്കാതാണ് കോവിഡ് വരുന്നത്. കോവിഡിന് ശേഷം കച്ചവടമൊക്കെ ഡിമ്മായി. അങ്ങനെ ഷോപ്പ് കൊടുക്കേണ്ടതായിട്ട് വന്നു, അത് കൊടുത്തു. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ വീട്ടിൽ ചെറിയൊരു റെക്കോർഡ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ അടുക്കൽ തന്നെ ഒരു കടമുറി വാടകയ്ക്ക് എടുത്ത് മാ അങ്ങോട്ട് മാറ്റി ഷിഫ്റ്റ് ചെയ്ത് ആ സ്റ്റിൽ ഇപ്പം അതിൻ്റെ വർക്കാണ്, റെക്കോർഡ് സ്റ്റുഡിയോയുടെ വർക്കാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മ്യൂസിക്കിൻ്റെ ഒരു ട്രൂപ്പുണ്ട്. അതായത് ഈ മാപ്പിളപ്പാട്ട്, കരോക്കെ ഗാനമേള, മുട്ടിപ്പാട്ട്, അതുപോലൊക്കെയുള്ള പരിപാടികൾ നടത്തുന്ന ഒരു ട്രൂപ്പ് കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഫുഡിൻ്റെ വീഡിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇടയ്ക്കായിട്ടാണ് ഇട്ട് തുടങ്ങിയത്. ഇപ്പോൾ അതിന് ടെൻ കെ ഫോളോവേഴ്സും അത്യാവശ്യം റീച്ചൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോഴാണ് നമ്മൾ അതൊന്ന് ഇതായിട്ട് ഇട്ട് തുടങ്ങിയത്, അതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞ്, നമ്മൾ ഈ വീഡിയോസൊക്കെ അതിനകത്തൂടെ ഇടാമല്ലോ, എന്തായാലും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, പരിപാടിക്ക് പോകുന്ന വീഡിയോ ഒക്കെ എടുത്തിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചാനൽ തുടങ്ങി, അതിനകത്ത് കുറച്ച് ഷോർട്സൊക്കെ ഇട്ട് അപ്പോഴത്തേക്ക് ഏകദേശം ഒരു ആയിരം സബ്സ്ക്രൈബറൊക്കെ ആയി. പിന്നെ നമുക്ക് എന്തെടുക്കണം എങ്ങനെ എടുക്കണം എന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ പയ്യെ യൂട്യൂബ് ചാനൽ അവിടെ അങ്ങ് തവിഞ്ഞ് കിടന്നു. ഇപ്പം എനിക്കൊന്ന് ലെവലാക്കി എടുത്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹം തോന്നി. അതിനുവേണ്ടി ഒരുപാട് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി, എങ്ങനെ വീഡിയോ ചെയ്യണം, എന്ത് വീഡിയോ ചെയ്താൽ പറ്റും, അങ്ങനെയൊക്കെ ഒരുപാട്. എനിക്ക് പാഷൻ എന്ന് പറഞ്ഞാൽ കുക്കിങ്ങും പിന്നെ സംസാരിക്കാൻ ഇഷ്ടമാണ്, പിന്നെ കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്, പിന്നെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ഉള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ യൂട്യൂബിലൊക്കെ നോക്കി. അപ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ഫസ്റ്റിലേ പോകാൻ നമുക്ക് പറ്റത്തില്ലായിരുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് ഒരു ഫോണ് ആകപ്പാട് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയാൻ ഒരു ഐഫോണ് ഇ എം I ഇട്ടെടുത്ത് അത് മാത്രമാണ്. അത് ഇൻസ്റ്റാഗ്രാമിലേക്കും ഫേസ് ഫേസ്ബുക്കിലേക്കും ഈ നമ്മുടെ യൂട്യൂബിലേക്കും വീഡിയോ ചെയ്യുക, ഒരു അത്യാവശ്യം ക്ലാരിറ്റിയുള്ള ക്യാമറയ്ക്ക് വേണ്ടി ആ ഒരു ഫോൺ എടുത്ത് അങ്ങനെ അത് മേടിച്ച് അതുവഴി നമ്മൾ യൂട്യൂബിലൊരു ചാനൽ, ആ ചാനൽ തന്നെ നല്ല രീതിയിലാക്കാനൊക്കെ നോക്കി. അതിനകത്ത് കുറച്ച് വീഡിയോസൊക്കെ നമുക്കറിയാത്ത വീഡിയോസൊക്കെ കിടപ്പുണ്ടായിരുന്നു, ഈ വേറെ ആൾക്കാരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടപ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഡിലീറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ കണ്ടൻറ്റുകൾ ഇട്ട് തുടങ്ങി. അങ്ങനെ ഒരു ഈ രേണുസുധിയുടെയൊക്കെ വിഷയം കത്തി നിൽക്കുന്ന ദിവസം ഒരു ദിവസം രാത്രി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് കിടന്നതാണ്. രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ആ വീഡിയോ വൈറലായി, ഒരുപാട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിനടുത്ത് ആൾക്കാർ കാണുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് വരികയും ഒക്കെ ചെയ്ത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വാച്ച് അവർ ഏകദേശം നാലായിരം കംപ്ലീറ്റ് ആവുകയും ചെയ്ത്. നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടത്, വെറും തുച്ഛമായ ഈ ഷോർട്സ് ഇട്ടാൽ എത്ര വാച്ച് അവർ കിട്ടുമെന്നുള്ളത് അറിയാമല്ലോ. ഏതാണ്ട് തുച്ഛമായ വാച്ച് അവറിൽ കിടന്നത് ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവുകയും എനിക്ക് ആഡിൻ്റെ ഓപ്ഷൻസ് വരികയും ചെയ്തു. അത് ഞാൻ യൂട്യൂബിൽ നോക്കി അതെല്ലാം ചെയ്ത് ക്ലിയറായി. ഇപ്പോൾ ആഡ്സെൻസ് അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം ആയി അതിലേക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വരികയും ചെയ്തു. നമ്മുടെ കയ്യിലേക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. അതിൻ്റെ അത് കിട്ടുമ്പം ഇൻഷാ അള്ളാ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ കാര്യങ്ങൾ ഞാൻ ഒരൊറ്റ രാത്രി കൊണ്ടാണ്, ആ ഒരൊറ്റ വീഡിയോ കൊണ്ടാണ് ഇതെല്ലാം ഇത്രയും സംഭവിച്ചത്. ഈ സംഭവിച്ചതെന്ന് പറയാൻ കഴിഞ്ഞ ഒരു ഒറ്റ മാസം കൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ ഇങ്ങനെ ആകുന്നതും, കഴിഞ്ഞ മാസം ഏതാണ്ട് പത്താം തീയതിയോ ആ ഒരു ഡേറ്റിലാണ് വൈറലാകുന്നതും ഇങ്ങനെ ഇത്രയും വാച്ച് അവറും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ആകുന്നതും എടുക്കുന്നതും എല്ലാം. അപ്പം അങ്ങനെ ഇരുന്നപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പേര് വർഷങ്ങളായിട്ട് പ്രയത്നിച്ചിട്ട് അവർക്ക് ഇതുവരെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്തവരുണ്ട്. ആരും വിഷമിക്കണ്ട, നിങ്ങളുടെ സമയം എത്തുമ്പം നിങ്ങൾക്ക് അതാവുന്നതായിരിക്കും. അപ്പം ആ നമുക്കത് പെട്ടെന്ന് ആയാലും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇരുന്ന് ബാക്കി യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതെല്ലാം യൂട്യൂബിൽ തന്നെ നോക്കിയിരുന്ന് പഠിച്ച്, അതിനുശേഷം നമ്മൾ ഒരുപാട് ക്രിയേറ്റർമാരെ ഇൻസ്റ്റാഗ്രാം വഴി ബന്ധപ്പെട്ട് മെസ്സേജ് അയച്ച് ഒരു സപ്പോർട്ടിന് വേണ്ടി. ആരും സപ്പോർട്ട് തന്നില്ല. അവസാനം നമ്മുടെ സന്ദീപ് എടപ്പാളെന്ന് പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പുള്ളി എനിക്ക് ഒരു ബിഗ് സല്യൂട്ട്, ഒരു നല്ല thanks ഞാൻ പറയുന്നു, ഒരു സപ്പോർട്ട് തന്നു. എൻ്റെ ഒരു വീഡിയോ പുള്ളിയുടെ പേജ് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടു. അങ്ങനെ അതുവഴിയും നമുക്ക് കുറച്ച് വ്യൂവേഴ്സും കുറച്ച് ഫോളോവേഴ്സും ഒക്കെ കയറി. ഇപ്പോൾ ഏകദേശം അയ്യായിരത്തിൽ പുറത്ത് ഫോളോവേഴ്സ് ആയി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. വരുന്ന ദിവസങ്ങളിൽ കുക്കിംഗ് വീഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ചെറിയ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഞങ്ങൾക്ക് ആശ്രയം എന്ന് പറയുന്നത് കാഴ്ചക്കാരായ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാരെ കൊണ്ടും നിങ്ങളുടെ ബന്ധുക്കളെ കൊണ്ടും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അതുപോലെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കുറ്റം പറഞ്ഞവരും നമ്മളെ കമൻറ്റിലൂടെ ചീത്ത വിളിച്ചവരും അല്ലെങ്കിൽ നല്ലത് പറഞ്ഞവരും എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ക്രിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നിങ്ങളിലേക്ക് വന്നെത്തും. ആ ഒരു കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് പരിശ്രമിക്കുക, അത് വിജയം കിട്ടുന്നിടം വരെ. അപ്പം ഞാൻ വലിയ ആളായെന്നല്ല, ഒരുപാട് കടമ്പകളുണ്ട്. ഇനിയാണ് വീഡിയോസ് ചെയ്യേണ്ടതും അത് ഈ യൂട്യൂബിൽ നിലനിൽക്കേണ്ടതും. എനിക്ക് തോന്നുന്നു യൂട്യൂബ് ഈ കാര്യങ്ങൾ ആടും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാലാണ് പിന്നെ കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് നിലനിൽക്കാനും നല്ല നല്ല കണ്ടന്റ് ഇടുവാനും പ്രേക്ഷകരെ പിടിച്ചു നിർത്താനും ഒക്കെയുള്ള ബുദ്ധിമുട്ട്. അതിനൊക്കെ ഇതൊന്ന് നമ്മളൊന്ന് തുടക്കക്കാരാണ്, ഒന്ന് ലെവലായി വരുന്നിടം വരെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വീഡിയോ കൊള്ളാമെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഈ അവ- അവസരത്തിൽ ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും പറയുകയാണ്. മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.